വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പുതുക്കിയ ബജറ്റിൽ യാതൊരു പുതുമയും വികസനവുമില്ലെന്നും മുൻകാലങ്ങളിലെ തനി ആവർത്തനമാണെന്നും ബി ജെ പി ആരോപിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പുതുക്കിയ ബജറ്റിൽ യാതൊരു പുതുമയും വികസനവുമില്ല. മുൻകാലങ്ങളിലെ തനി ആവർത്തനം മാത്രമാണ് ബജറ്റിലുള്ളത്. നഗരത്തിലെ പ്രധാന ആശുപത്രിയായ താലൂക്ക് ആശുപത്രിക്ക് രണ്ട് വർഷം മുൻപ് സ്പോൺസർ ചെയ്ത് I C U സജ്ജമാക്കുന്നതിന് പദ്ധതിയില്ല. ജില്ലയുടെ ഏറ്റവും തെക്കേയറ്റത്ത് കിടക്കുന്ന കൊടുങ്ങല്ലൂരിലെ ജനതയ്ക്ക് ഹൃദ്രോഗ സംബന്ധമായ ചികിത്സയ്ക്ക് അറുപത്തിയാറ് കിലോമീറ്റർ യാത്ര ചെയ്ത് ചികിത്സ തേടേണ്ട സാഹചര്യം ഒഴിവാക്കാൻ കാർഡിയോളജി സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ നിയമിക്കണം എന്ന ആവശ്യം തള്ളിക്കളഞ്ഞും വർദ്ധിച്ചു വരുന്ന ക്യാൻസർ രോഗികളുടെ കീമോ ചികിത്സയ്ക്ക് വളരെ തുച്ഛമായ മൂന്ന് ലക്ഷം രൂപയുമാണ് നീക്കിവച്ചിട്ടുള്ളത്. ഇത് ആരോഗ്യമേഖലയെ തിരസ്കരിക്കുന്നതിന് തുല്യമാണ്. നിലവിൽ ആശാവർക്കർമാരെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പാലക്കാട് നഗരസഭ ആയിരം രൂപ പ്രതിമാസം ആശാവർക്കർമാർക്ക് നൽകാൻ കാണിച്ച മാതൃകാ നിലപാട് കൊടുങ്ങല്ലൂരും നടപ്പാക്കണമെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം നിഷ്കരുണം തള്ളുക വഴി അടിസ്ഥാന വിഭാഗം സംരക്ഷണം കൊടും വഞ്ചനയാണെന്ന് തെളിയിച്ചു. വനിതകൾക്ക് ഏറെ പ്രാധാന്യമുള്ള ഈ കാലഘട്ടത്തിൽ നാൽപ്പത്തിനാല് വാർഡുകളിലായി അഞ്ച് ലക്ഷം രൂപയിൽ ഒതുങ്ങുന്ന ഒരു ടൂ വീലർ പദ്ധതി മാത്രമാണ് തൊഴിൽ സംരംഭമായി നീക്കിവെച്ചത്. വനിതകളെയും ഈ ബജറ്റ് അവഗണിച്ചതിന് പ്രത്യക്ഷ ഉദാഹരണമാണ്. സാധാരണ യുവതി യുവാക്കളെ മറന്നു. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ തകർന്ന റോഡുകളും കാനകളും നവീകരിക്കുന്നതിനാവശ്യമായ തുക നീക്കിവെച്ചില്ല. നഗരസഭയിലെ ക്രിമിറ്റോറിയത്തിലെ സേവനം കൃത്യമായി ലഭിക്കുന്നതിനാവശ്യമായ പദ്ധതികളോ ഫണ്ടോ നീക്കിവെച്ചില്ല. നഗരസഭയിലെ തകർന്നു കിടക്കുന്ന കോമൺ റോഡുകൾ നവീകരിക്കാൻ കഴിഞ്ഞ ബജറ്റിലും തുക നീക്കിവെച്ചെങ്കിലും പദ്ധതി നടപ്പിലാക്കാൻ ഫണ്ടിന്റെ ലഭ്യതക്കുറവ് മൂലം സാധിച്ചിരുന്നില്ല. നഗരസഭയിലെ എല്ലാ വാർഡുകളിലെയും കോമൺ റോഡുകൾ തകർന്ന് തരിപ്പണമായി കിടക്കുന്നത് നവീകരിക്കാൻ ഈ ബജറ്റിലും ആവശ്യമായ ഫണ്ട് അനുവദിച്ചിട്ടില്ല. നഗരസഭാ പ്രദേശത്തെ പരമ്പരാഗത കർഷകരെയും തെങ്ങ് കർഷകരെയും അവഗണിച്ചു. ആവശ്യത്തിന് കാർഷിക മേഖലയിൽ ഫണ്ട് വെച്ചിട്ടില്ല. ഉന്നത വിദ്യാഭ്യാസത്തിന് ഒരു സഹായവും വിദ്യാർത്ഥികൾക്ക് നൽകിയില്ല. നഗരസഭയിൽ കേന്ദ്ര സർക്കാർ കുടിവെള്ള പദ്ധതിയായ അമൃത് ടു പോയിന്റ് സീറോ പദ്ധതിയിലൂടെ അയ്യായിരം കുടിവെള്ള കണക്ഷൻ പുതിയതായി നൽകിയിട്ടുണ്ടെങ്കിലും അവർക്ക് കുടിവെള്ളം ലഭിക്കുന്നതിന് ആവശ്യമായ പദ്ധതികൾ കൊണ്ടുവന്നില്ല. പ്രശ്നം പരിഹരിക്കുന്നതിന് പടാകുളം ഉൾപ്പെടെയുള്ള ഒട്ടേറെ കുളങ്ങളിലെ ജലസ്രോതസ്സുകൾ പരിരക്ഷിച്ച് പ്രാദേശിക കുടിവെള്ള പദ്ധതിക്ക് പണം നീക്കിവെച്ചിട്ടില്ല. അതുപോലെ ആധുനിക അറവുശാല എന്ന സങ്കല്പം മറന്നു. തികച്ചും പ്രാകൃതമായ രീതിയിൽ അറവ് മാംസം ജനങ്ങൾക്ക് നൽകുന്ന സാഹചര്യത്തിന് മാറ്റം വരുത്തിയില്ല.
ഇത് ജനങ്ങളുടെ ആരോഗ്യത്തെ വെല്ലുവിളിക്കുന്നതിന് തെളിവാണ്. തെരുവുനായ പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിച്ചില്ല. തീരദേശ റോഡ് എന്ന സങ്കല്പം വിസ്മൃതിയിലാക്കി. ഉപ്പുവെള്ളം കയറി ജനങ്ങളുടെ ജലസ്രോതസ്സുകൾ മലിനമാകുന്നതിനും കൃഷിയിടങ്ങളിലെ കൃഷി നശിക്കുന്നതും തടയാൻ സ്ഥിരം സ്ലൂയിസുകൾ നിർമ്മിക്കുന്ന സംവിധാനത്തിന് ആവശ്യമായ തുക നീക്കിവെച്ചിട്ടില്ല. മത്സ്യഗ്രാമ പദ്ധതി എൽ ഡി എഫിന്റെ വാർഡുകളായ ഇരുപത്, ഇരുപത്തിരണ്ട് വാർഡുകളിൽ മാത്രമാക്കി നീക്കിവെച്ചു. മറ്റു മത്സ്യഗ്രാമം പദ്ധതിയിലുള്ള വാർഡുകളിലെ ജനങ്ങളെ അവഗണിച്ചു. ഇത്തരത്തിൽ ദീർഘവീക്ഷണമില്ലാത്ത രാഷ്ട്രീയ മുതലെടുപ്പ് ലാക്കാക്കിയുള്ള പൊള്ളയായ ബജറ്റാണ് കൊടുങ്ങല്ലൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ കൊടുങ്ങല്ലൂരിലെ ജനങ്ങൾക്ക് സമ്മാനിച്ചത്. അതുപോലെ മാധ്യമവിലക്കും ജനങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് കൊടുങ്ങല്ലൂർ നഗരസഭ ഓഫീസ് പരിസരം വേദിയാക്കാൻ അനുവദിക്കില്ല എന്ന മാർക്സിസ്റ്റ് ധിക്കാരവും ബജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ചോദ്യം ചെയ്തു. ഇത്തരത്തിൽ കൊടുങ്ങല്ലൂരിന്റെ നീറുന്ന പ്രശ്നങ്ങളും വികസന സങ്കല്പങ്ങളും ചർച്ച ചെയ്യുന്ന അതിപ്രധാനമായിട്ടുള്ള ബജറ്റ് ചർച്ചയിൽ നിന്ന് കോൺഗ്രസിന്റെ ഏക പ്രതിനിധി ഇറങ്ങിപ്പോകുകയും വിട്ടുനിൽക്കുകയും ചെയ്തത് ഇടതുപക്ഷത്തിന്റെ ബജറ്റിന് നിർലോഭം പിന്തുണ നൽകുന്നതിന് വേണ്ടിയാണെന്നും കോൺഗ്രസിന്റെ ഈ കൗൺസിലർ മുൻപ് ബി ജെ പി കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കാൻ വരാതെ ഇരുന്നു സഹായിച്ചതും ഇടത് വലത് കൂട്ടുകെട്ട് നേരത്തെയും തെളിയിച്ചിട്ടുള്ളതാണെന്നും ഫണ്ട് വകയിരുത്തുമ്പോൾ ഇടത് പക്ഷത്തിന് നൽകുന്ന അതേ ഫണ്ട് ഈ കോൺഗ്രസ് കൗൺസിലർക്കും ഇടത് ഭരണസമിതി നൽകുന്നതും ഇതിനുള്ള പ്രത്യുപകാരമാണെന്ന നിലയ്ക്കാണെന്നും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് കൂട്ടുകെട്ടിന്റെ പ്രത്യക്ഷ തെളിവായിട്ടാണ് വേണം ഇതിനെ കാണാനെന്നും B J P parliamentary party നേതാവ് ടി എസ് സജീവൻ ആരോപിച്ചു. നഗരസഭാ പൊതുമരാമത്ത് committee chairman Jayadevan, parliamentary party ഉപനേതാവ് രശ്മി ബാബു, ശാലിനി വെങ്കിടേഷ്, സുനിൽകുമാർ, പരമേശ്വരൻകുട്ടി, C Nandakumar, C S Sumesh തുടങ്ങി എല്ലാ ബി ജെ പി കൗൺസിലർമാരും ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തു.